ഹലോ, ഇന്ന് നമുക്കൊരു കിടുക്കാച്ചി വൈൻ ഉണ്ടാക്കിയാലോ? പാഷൻ ഫ്രൂട്ട് വൈനാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഞാൻ 2-3 ടൈപ്പ് വൈൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു വൈനാട്ടോ, പാഷൻ ഫ്രൂട്ട് വൈൻ. നല്ല അടിപൊളി വൈനാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം ഞാനിതാ ഒരു 10-15 പാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പാഷൻ ഫ്രൂട്ട്. ഇനി ഇതെല്ലാം മുറിച്ചിട്ട് ഇതിൻ്റെ പൾപ്പ് നമുക്ക് ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ആണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ വെള്ളപ്പാട നമുക്ക് ആവശ്യമില്ല കേട്ടോ. വെള്ളപ്പാട ഇല്ലാതെ പൾപ്പ് മാത്രം നമുക്ക് ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാനിതാ വൈൻ ഇടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു ഗ്ലാസ് ജാറാണ് എടുത്തിട്ടുള്ളത്. ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ജാറ് വേണം നമ്മളെടുക്കാനായിട്ട്. അതും ഗ്ലാസ് അല്ലെങ്കിൽ സിറാമിക് ജാറ് വേണം വൈനിടാനായിട്ട്. പ്ലാസ്റ്റിക് ജാറൊന്നും എടുക്കരുത് കേട്ടോ. പിന്നെ ഞാൻ പാഷൻ ഫ്രൂട്ടിൻ്റെ എണ്ണം പറഞ്ഞാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാൻ പൾപ്പ് എന്തോരം ഉണ്ടെന്ന് കപ്പ് അളവിൽ പറയാവേ. ഇതാ ഞാനിവിടെ ഒരു 1.5 കപ്പ് പൾപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഡയറക്റ്റായിട്ട് വൈനിടുന്ന ആ ഗ്ലാസ് ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ അളവിൽ തന്നെ ഞാൻ ഒരു 5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പൾപ്പെടുത്ത അതേ കപ്പിലാണ് 5 കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. ഇത് 250 ml കപ്പാണ് കേട്ടോ. അപ്പം നമ്മൾ എത്രയാണോ പൾപ്പ് എടുക്കുന്നത് അതിൻ്റെ 3 ഇരട്ടി വെള്ളമാണ് ചേർക്കേണ്ടത്.
അതായത് ഇപ്പോൾ
2 കപ്പാണെങ്കിൽ 6 കപ്പ് വെള്ളം ചേർക്കണം. അങ്ങനെ ഞാനൊരു അര കപ്പ് വെള്ളം കൂടുതൽ ചേർത്തിട്ടുണ്ട്. അതെന്നാന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് തിളപ്പിക്കണമല്ലോ, അതുകൊണ്ട് അപ്പോൾ വെള്ളം കുറച്ച് കുറഞ്ഞു പോകില്ല, അതുകൊണ്ടാണ് അര കപ്പ് കൂടുതൽ എടുത്തേക്കണേ. പിന്നെ ഞാനിവിടെ 2 ഏലക്കായും ഒരു 2 കഷ്ണം പട്ടയും പിന്നെ ഒരു 3 ഗ്രാമ്പും പിന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ പഞ്ചസാരയ്ക്ക് പകരം കൽക്കണ്ടാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാനെടുത്ത അളവിന് ഒരു 500 ഗ്രാം, അതായത് ഒരു അര കിലോ കൽക്കണ്ടാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കൽക്കണ്ടയെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായി വരണം. അതിൻ്റെ ഫ്ലേവറൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങണം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. അപ്പോൾ ഇതാ ഞാനിത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. നന്നായിട്ട് തണുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആ ഗ്ലാസ് ജാറിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പാഷൻ ഫ്രൂട്ട് എടുത്ത നമ്മൾ വൈനിട്ട് വെക്കുന്ന ജാറുണ്ടല്ലോ, അതിനകത്തോട്ട് ഞാൻ ഇതെല്ലാം കൂടെ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഇതിൻ്റെ അകത്തോട്ട് ഞാൻ എടുത്ത് വെച്ച 1 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. കാരണം 3 ദിവസം കൊണ്ടാണ് ഞാൻ ഈ വൈൻ റെഡിയാക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈസ്റ്റ് മസ്റ്റായിട്ട് ഇടണം, ഇല്ലെങ്കിൽ ഫെർമെൻറ്റേഷൻ നടക്കത്തില്ല. അതുകൊണ്ട് ഈസ്റ്റ് എന്തായാലും വേണം. 1 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ടാൽ മതി. പിന്നെ നമ്മൾ ഇളക്കുമ്പോൾ ഇതുപോലെ ഒരു നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു തടിത്തവി വെച്ചിട്ട് വേണം ഇളക്കാൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. പിന്നെ അടപ്പൊന്നും വെച്ച് ടൈറ്റായിട്ട് അടയ്ക്കരുത്, കാരണം അതിനകത്ത് എയർ സർക്കുലേഷൻ നടക്കണം. അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒരു കോട്ടൺ ക്ലോത്ത് വെച്ച് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ അടപ്പ് ചുമ്മാ അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുവാണേ.
കണ്ടോ, ഇതുപോലെ ചുമ്മാ ഒന്ന് അടപ്പൊന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊരു ഡാർക്കായിട്ടുള്ള പ്ലേസിൽ വേണം നമ്മൾ വെക്കാനായിട്ട്. ഇനി നമ്മൾ 3 ദിവസവും ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഫസ്റ്റ് ഡേ ഞാനെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് സെക്കൻഡ് ഡേ ആണ്. നോക്കിക്കേ, ഇപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഫെർമെൻറ്റേഷനൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഫെർമെൻറ്റേഷനൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടെ നമുക്ക് രണ്ടാമത്തെ ദിവസം ഇതുപോലെ തടിത്തവയും കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും കോട്ടൺ ക്ലോത്ത് കൊണ്ട് ഇതുപോലെ ഒന്ന് കെട്ടി അതുപോലെ തന്നെ വെക്കാം നമുക്ക്. ഇനി മൂന്നാമത്തെ ദിവസം നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇതാ ഇപ്പം മൂന്നാമത്തെ ദിവസമാണ്. ഇപ്പം ഞാനൊന്ന് തുറന്ന് നോക്കുവാണ്. ഇതാ ഗൈസ്, നമ്മുടെ വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കണ്ടോ, ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതൊന്ന് ഊറ്റി വേറൊരു പാത്രത്തിലോട്ട് അരിച്ചൊഴിക്കാം നമുക്ക്. അപ്പോൾ ഇത് നമ്മൾ പാത്രം എടുക്കുമ്പോഴും അരിപ്പ എടുക്കുമ്പോഴും ഒക്കെ നല്ല ഡ്രൈയും ക്ലീനും ആയിട്ടുള്ളത് വേണം എടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അംശം ഒന്നും പാടില്ല. അപ്പോൾ ഞാനിത് അരിച്ച് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുവാണേ മുഴുവനായിട്ടും. എന്നിട്ട് നമുക്ക് പതുക്കെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഒത്തിരി പ്രസ് ചെയ്ത് ഇളക്കരുത്, കാരണം അതിൻ്റെ പൾപ്പൊക്കെ അതിൻ്റെ അകത്തോട്ട് ചാടും. പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വൈൻ, passion fruit wine ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈനാണ്, നല്ല അടിപൊളി വൈനാണ്. ഞാനിതാ വൈൻ ഒഴിച്ച് വെക്കാനായിട്ട് 2 ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. നല്ല ക്ലീൻ ആൻഡ് ഡ്രൈ ആയിട്ടുള്ള ജാറ് വേണം നമ്മൾ എടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അംശം ഒന്നും പാടില്ല. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തായിട്ട് ആണ് കേട്ടോ ഒഴിച്ച് വെക്കാൻ പോകുന്നത്. പിന്നെ നമുക്ക് ഇതിപ്പോൾ വേണമെങ്കിലും കുടിക്കാം. ഇപ്പോൾ കുടിക്കാൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ദിവസം വേണമെങ്കിൽ വെക്കാം. കാരണം അത് കുറച്ച് ദിവസം കൂടെ വെക്കുവാണെങ്കിൽ നല്ല ക്ലീനായിട്ട് വരും. അതിൻ്റെ ആ മട്ടൊക്കെ കാണുമല്ലോ, ആ മട്ടൊക്കെ താഴോട്ട് ഊറിയിട്ട് നല്ല ക്ലീനായിട്ട് വരും കേട്ടോ വൈനെന്ന് പറയുന്നത്. അപ്പം എനിക്കിവിടെ വെക്കാനായിട്ടുള്ളൊരു സമയമില്ല. കാരണം ഇത് ഒരാഴ്ചയൊന്നും ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് മുമ്പേ തന്നെ എല്ലാവരും കുടിച്ച് തീർക്കും. അതുകൊണ്ട് എനിക്ക് വെക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പം തന്നെ വീഡിയോ ഇട്ടത്. അപ്പം ഇത്രയായിട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നുള്ളൂ. ക്ലീനായിട്ടുള്ള വൈൻ എനിക്ക് കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതുണ്ടാക്കി വെച്ചാൽ പിന്നെ അത് തീരുന്നത് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണേ, കാരണം അത്രയ്ക്ക് നല്ലൊരു വൈനാണ്. അപ്പം ഞാനൊന്ന് കുടിച്ച് നോക്കാൻ വേണ്ടി കുറച്ച് ഗ്ലാസ്സിൽ എടുക്കുവാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ചായ കുടിക്കണ കപ്പിലാണോ വൈൻ കുടിക്കണേന്ന്. വേറെ ഒരു നിവൃത്തിയില്ല കേട്ടോ. കാരണം ഞങ്ങളിവിടെ വാടക വീട്ടിലാണ്. അപ്പോൾ ഇവിടെ വൈൻ ഗ്ലാസ് ഒന്നും ഇല്ല, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. വീട്ടിലായിരുന്നെങ്കിൽ വൈൻ ഗ്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു, അതിൽ കുടിക്കായിരുന്നു. അപ്പം എനിക്കിപ്പം ഇതിലേ കുടിച്ച് കാണിക്കാൻ പറ്റത്തുള്ളൂ.
വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വൈൻ ഉണ്ടാക്കാനോ ഷൂട്ട് ചെയ്യാനോ ഒന്നും സമയമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എൻ്റെ പൊന്നോ, പോളി സാധനം. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്രയ്ക്കും അടിപൊളി ഒരു വൈനാണ്.
ഞാനൊരു
2-3 ടൈപ്പ് വൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു വൈൻ കേട്ടോ, പാഷൻ ഫ്രൂട്ട് വൈൻ. അടിപൊളി ടേസ്റ്റാണ്. ഈസ്റ്റ് ഇട്ടുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വൈൻ റെഡിയായി കിട്ടും. അധികം ദിവസം വെക്കണമെന്നില്ല. ഇപ്പം തന്നെ ഇത് ഒരുവിധം സ്ട്രോങ് ആയിട്ടുള്ള വൈനാണ് കേട്ടോ. ഇനി കൂടുതൽ ദിവസം കൂടെ വെച്ചാൽ നല്ല സ്ട്രോങ് ആവും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈസ്റ്റ് വേണ്ടാന്നുള്ളവർ കുറച്ച് ഗോതമ്പ്, ഒരു പിടി ഗോതമ്പ് എടുത്ത് ഇട്ടിട്ട് അന്നേരം കൂടുതൽ ദിവസം നമ്മൾ വെക്കേണ്ടി വരും. ഒരു 21 ദിവസമൊക്കെ കെട്ടി വെക്കേണ്ടി വരും. അപ്പോൾ ഈസ്റ്റ് ഇടുവാണെങ്കിൽ വെറും 3 ദിവസം കൊണ്ട് വൈൻ റെഡിയാക്കി കിട്ടും. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അത്ര നല്ലൊരു വൈനാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പാഷൻ ഫ്രൂട്ടൊക്കെ ഇപ്പം സാധാരണയായിട്ട് എല്ലായിടത്തും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കിട്ടാനുണ്ടല്ലോ.
പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.